ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഓർഡർ ഉള്ളതൊരു 2 കിലോന്റെ ടെൻഡർ കോക്കനട്ട് കേക്കാണ്. 2 ദിവസം മുന്നേ തന്നെ പറഞ്ഞ ഓർഡർ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ ചെയ്യാൻ. ഇപ്പോൾ രാത്രിയൊക്കെ വിളിച്ചിട്ട് രാവിലേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ ടെൻഡർ കോക്കനട്ടിന്റെ ഓർഡർ എടുക്കാറില്ല. കാരണം ഞാൻ ക്രഷും അതുപോലെ നമ്മുടെ ഉപയോഗിക്കാറില്ല. ഞാൻ ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇളനീരിട്ടിട്ട് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് മറ്റേതൊന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഉത്തമം കിട്ടില്ല. ഞാൻ ഇതുവരെ എന്റെ ലൈഫിൽ ഓർഡർ കിട്ടുമ്പോൾ ക്രഷ് ഒന്നും വെച്ച് ചെയ്തിട്ടില്ല. ഫ്രഷായിട്ട് ചെയ്ത് കൊടുക്കാനാണ് ഇഷ്ടം. പിന്നെ അപ്പം ഞാൻ ബേക്കിംഗ് ഒക്കെ രാവിലെ തന്നെ കഴിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഈ ഫില്ലിങ്സൊക്കെ കൊടുത്ത് സെറ്റാക്കാൻ നിൽക്കുന്നത്. ഞാനിതുപോലെ ഇളനീരും അതുപോലെ മിൽക്ക് മെയ്ഡും ഇളനീരിന്റെ വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ആ ഒരു പേസ്റ്റും ഫില്ലിംഗ് ആയിട്ട് കൊടുക്കും. അതുപോലെ ഇളനീരിന്റെ പീസസും നന്നായിട്ട് കൊടുക്കും. പിന്നെ വൈറ്റ് ചോക്ലേറ്റിന്റെ ചിപ്സും. ഇത് ഈ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ഇളനീരിന്റെ പൾപ്പ് നമ്മുടെ ഈ ഒരു കേക്കിന് ഉള്ളിൽ, കേക്കിന്റെ ഉള്ളിലൊക്കെ കൊടുക്കുന്ന ഈ ഒരു വിപ്പിംഗ് ക്രീമിലും പൾപ്പും അതുപോലെ മിൽക്ക് മെയ്ഡും കൂടിയും ഫസ്റ്റ് മിക്സാക്കി വെക്കും. ഇതിന് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്നതും ഇളനീരിന്റെ വെള്ളം കൊണ്ട് തന്നെയാണ്. വേറെ വെള്ളം എടുത്തിട്ട് ഉണ്ടാക്കുന്നതല്ല. ഈ സെയിം ഇളനീരിന്റെ വാട്ടർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് കംപ്ലീറ്റ് മെൽറ്റാക്കുക. പിന്നെ അടിയത്തെ ലെയർ ഇത് കുറച്ച് ഹൈറ്റിൽ 2 kgന്റെ കേക്ക് ആയതുകൊണ്ട് തന്നെ അടിയത്തെ ലെയറിലൊന്നും അധികം ഫില്ലിങ്സ് ഇടൂല. കാരണം ഓവർ ഈ പൾപ്പും പീസും ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കേക്ക് തെന്നാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഇടായില്ല, ഇപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് മുകളിലോട്ടുള്ള ലെയേഴ്സിലാണ് കൂടുതലായിട്ട് ഫില്ലിങ്സ് കൊടുക്കുക. അടിയത്തേലും ഫില്ലിങ്സ് ഉണ്ടാവും. ഇപ്പോൾ 2 സ്പൂൺ ഒരു സ്പൂണ് ഫുള്ള് ഇടുന്നിടത്ത് ഒരു ഹാഫ് സ്പൂൺ ഇടും അങ്ങനെ. കാരണം ഹൈറ്റ് കൂടിയ കേക്ക് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും ഫില്ലിങ്സ് കൊടുക്കുമ്പോൾ ശ്രദ്ധ ചെയ്യണം. ജസ്റ്റ് നമ്മൾ ഷുഗർ സിറപ്പ് കൊടുക്കുന്നതന്നെ ഓവറായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേക്ക് നല്ല ഹൈറ്റിൽ നിൽക്കൂല. കേക്ക് താന്നു പോവും, ചെരിഞ്ഞു പോവും. ഒരു 1 kgന്റെ മുകളിലോട്ടാവുമ്പോൾ തന്നെ കേക്കിന് ചെരിവ് വരും. നമുക്ക് പിന്നെ അത് നേരാക്കാനും ശരിയാക്കാനും ഒന്നും പറ്റൂല. അപ്പോൾ ഹൈറ്റുള്ള കേക്കൊക്കെ ചെയ്യുമ്പോൾ ഷുഗർ സിറപ്പ് കൊടുക്കുന്നതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഫോട്ടോ അവർ വേറെ ഒരു 1 kg കേക്കിന്റെ പിക്ക് അയച്ച് തന്നതായിരുന്നു, ഈ ഒരു മോഡലിൽ ചെയ്യാൻ പറഞ്ഞിട്ട്, സെയിം കളറും സെയിം പിക്ചേഴ്സും ഒക്കെ ആയിട്ട്. കുട്ടീന്റെ പേരും അടിയിൽ കൊടുത്തിട്ടുണ്ട്, ഹെൻസ മറിയം എന്നാണ്. അപ്പോൾ അവരയച്ചു തന്നിട്ടുള്ള സെയിം മോഡൽ ആണ് കേക്ക് ചെയ്തിട്ടുള്ളത്. ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. അത് അവർ അയച്ചു തന്നത് 1 kg കേക്കായിരുന്നു, അവർ ചെയ്യാൻ പറഞ്ഞത് 2 kg ആയിരുന്നു. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. എനിക്ക് ഇങ്ങനെയുള്ള തീം കേക്കുകളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ ആ ഫൈനൽ ലുക്ക് കാണുമ്പോൾ തന്നെ റാഹത്താവും. ഇതിൽ പിന്നെ കുറച്ച് ഫോണ്ടന്റ് വർക്ക്സും ഉണ്ട്. ആ ചെറിയ ഫ്ലവേഴ്സൊക്കെ ക്ലൗഡും ഫോണ്ടന്റിന്റെതായിരുന്നു. പക്ഷെ അവർ രാവിലെ കൊണ്ടുപോയിട്ട് ഉച്ചയാവും കട്ടാക്കാനെന്ന് പറഞ്ഞപ്പോൾ ക്ലൗഡ് ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് മെൽറ്റായി പോകും. ആ ഒരു പ്രശ്നം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലൗഡും പ്രിന്റ് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ഷീറ്റാണ് പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.